മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
അംഗനവാടി ഹെൽപ്പർ നിയമനം കൊപ്പം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രാഷ്ട്രീയം കളിക്കുന്നുവെന്നാരോപിച്ച് യു ഡി എഫ് പ്രതിഷേധിച്ചു.
കൊപ്പം പഞ്ചായത്തിലെ അംഗനവാടി ഹെൽപ്പർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രസിദ്ധീകരിക്കേണ്ട മുൻഗണനാ പട്ടിക നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കാത്ത പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഹരിലാലിന്റെ നടപടിക്കെതിരെയാണ് കൊപ്പം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി പ്രതിഷേധിച്ചത്. അസിസ്റ്റന്റ് സെക്രട്ടറി രാഷ്ട്രീയം കളിക്കുകയാണെന്നും സി പി എം പ്രാദേശിക നേതാക്കൾക്ക് മാത്രമായി ലിസ്റ്റ് അയച്ചു കൊടുത്തുവെന്നും യു ഡി എഫ് പ്രവർത്തകർ ആരോപിച്ചു. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായിട്ടും പട്ടിക നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടില്ലെന്നും ഇതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകുമെന്നും യു ഡി എഫ് പ്രവർത്തകർ അറിയിച്ചു. I C D S ഓഫീസിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും പ്രസിദ്ധീകരിക്കേണ്ട പട്ടിക അസിസ്റ്റന്റ് സെക്രട്ടറിയുടെ ഇടപെടലിലൂടെ മറച്ചുവെച്ചുവെന്നും സി പി എം പ്രാദേശിക നേതാക്കളുമായി ചേർന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അംഗനവാടി ഹെൽപ്പർമാരെ നേരിട്ട് വിളിച്ച് വിവരം അറിയിക്കുകയായിരുന്നുവെന്നും യു ഡി എഫ് പ്രവർത്തകർ പറഞ്ഞു. ഈ പ്രവർത്തനത്തിനെതിരെയാണ് യു ഡി എഫിന്റെ പ്രതിഷേധമെന്നും അവർ കൂട്ടിച്ചേർത്തു. യു ഡി എഫ് പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലെത്തി സെക്രട്ടറിയെ കണ്ട് പ്രതിഷേധമറിയിച്ചു.
കൊപ്പം പഞ്ചായത്തിലെ അംഗനവാടികളിൽ ഹെൽപ്പർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഇൻ്റർവ്യൂ നടക്കുകയുണ്ടായി. ആ ഇൻ്റർവ്യൂ നടത്തുകയും അതിൻ്റെ ശേഷം തെരഞ്ഞെടുപ്പ് നടപടികളൊക്കെ ആയിട്ട് അതിൻ്റെ നിയമനങ്ങൾ വൈകി. പക്ഷേ ഇപ്പോൾ അതിൻ്റെ പ്രയോറിറ്റി ലിസ്റ്റ് അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകളത് പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ കൊപ്പം പഞ്ചായത്തിൽ സംഭവിച്ചൊരു കാര്യം, ആ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്താൻ I C D S ഓഫീസും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലുമാണ് അത് പ്രസിദ്ധപ്പെടുത്താൻ തീരുമാനിച്ചത്. എന്നാൽ കൊപ്പം പഞ്ചായത്തിൽ സംഭവിച്ചത്, ഉത്തരവാദപ്പെട്ട പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അത് വാങ്ങിവെക്കുകയും കൈപ്പറ്റി എന്ന് അവരെ അറിയിക്കുകയും ഏകദേശം പതിനഞ്ച് ദിവസത്തോളമായി ആ ലിസ്റ്റ് കൊപ്പം പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കൈപ്പറ്റിയിട്ട്. പക്ഷേ ഇവിടെ അത് പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. നാളിതുവരെ ഇന്ന് വരെ ആ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്താൻ അവർ തയ്യാറായില്ല. അത് മാത്രവുമല്ല, ആ ലിസ്റ്റിൻ്റെ പകർപ്പ് പ്രാദേശിക സി പി എം ഘടകങ്ങൾക്ക് കൈമാറുകയും ആ ഘടകങ്ങളിൽ നിന്നും ഈ ഇതിൽ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളെ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോലി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നും ഈ ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പ്രാദേശികമായ ആളുകളെ വിളിച്ച് അറിയിക്കുകയാണ് ചെയ്തത്. ഈ പരിപാടിക്ക് അല്ലെങ്കിൽ ഈ നടപടിക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സെക്രട്ടറിയുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. പൊതു ഇടത്തിൽ പ്രസിദ്ധീകരിക്കേണ്ട അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കേണ്ട ഒരു അറിയിപ്പ് പതിനഞ്ച് ദിവസമായി എടുത്തു വെക്കുകയും അത് സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കും പഞ്ചായത്ത് ഭരണാധികാരികൾക്കും കൊടുക്കുകയും തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഉറപ്പിക്കാനുള്ളൊരു ശ്രമവുമാണ് അവർ നടത്തിയത്. ഏറ്റവും മ്ലേച്ഛവും നീചവുമായൊരു നടപടിയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും ഒരേപോലെ നീതി ലഭ്യമാക്കേണ്ട, അവർക്കാവശ്യമായ അവകാശങ്ങൾ ഒരുക്കി കൊടുക്കേണ്ട ഒരാളാണ്. രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചും അവരുടെ പിന്നെ ഈ വ- വൃത്തികെട്ട അല്ലെങ്കിൽ ഏറ്റവും ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്ത് സെക്രട്ടറി കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു എന്നാണ് പഞ്ചായത്ത് യു കൊപ്പം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് പറയാനുള്ളത്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ കൊപ്പം പഞ്ചായത്ത് യു ഡി എഫ് നേതൃത്വം തീരുമാനിക്കുകയും ചെയ്യാൻ.
നേതാക്കളായ A P Ramdasan master, C P Mustafa, T Shukkur, M T Wahab, A K Mustafa, A K Haneefa, മെമ്പർമാരായ കെ പി ധന്യ, ധനലക്ഷ്മി തുടങ്ങിയവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.